Hello friends, A to Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ലെ ഓസ്കാർ അവാർഡ്, അതായത് 97th Oscar award ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2025-ൽ ഓസ്കാർ അവാർഡ് ലഭിച്ച മികച്ച ചിത്രം അനോറ. സീൻ ബേക്കർ സംവിധാനം ചെയ്ത അനോറ എന്ന ചിത്രത്തിനാണ് 2025-ലെ ഓസ്കാർ അവാർഡ് ലഭിച്ചത്. അടുത്തത് മികച്ച നടി മൈക്കി മാഡിസൺ, ചിത്രം അനോറ. നെക്സ്റ്റ് വൺ, മികച്ച നടൻ. 2025-ലെ ഓസ്കാർ അവാർഡ് ലഭിച്ച മികച്ച നടൻ അഡ്രിയൻ ബ്രോഡി, ചിത്രം the brutalist. Next one, മികച്ച സംവിധായകൻ സീൻ ബേക്കർ, ചിത്രം അനോറ. മികച്ച സഹനടി സോയി സാൽഡാന, ചിത്രം എമിലിയ പെരസ്. മികച്ച സഹനടൻ കീറൻ കൾക്കിൻ, ചിത്രം The Rear Pain. Next one, മികച്ച വിദേശ ചിത്രം I Am Still Here. Next one, 2025-ൽ Oscar award ലഭിച്ച മികച്ച ഛായാഗ്രഹണം ലോൽ ക്രൗളി, ചിത്രം the brutalist. അടുത്തത് മികച്ച ഷോർട്ട് ഫിലിമായി തിരഞ്ഞെടുത്തത് I Am Not Robot. Next, അടുത്തത് മികച്ച വിഷ്വൽ ഇഫക്ട്സ് ഏതാണെന്ന് നോക്കാം. Dune Part 2. Dune Part 2 മികച്ച വിഷ്വൽ ഇഫക്ട്സ്. അടുത്തത് മികച്ച sound designer Dune Part 2. Next one, മികച്ച ഡോക്യുമെൻ്ററി ചിത്രം ഏതാണ്? No other land. മികച്ച ഡോക്യുമെൻ്ററി ചിത്രം No Other Land. Next one, മികച്ച ഗാനം എൽ മാല. നെക്സ്റ്റ് വൺ, മികച്ച അഡാപ്റ്റഡ് തിരക്കഥ ഏതാണ്? കോൺക്ലേവ്. മികച്ച അഡാപ്റ്റഡ് തിരക്കഥ കോൺക്ലേവ്. മികച്ച ഒറിജിനൽ തിരക്കഥ അനോറയാണ്. മികച്ച ഒറിജിനൽ തിരക്കഥ അനോറ. നെക്സ്റ്റ് വൺ, മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം ഏതാണ്? ഫ്ലോ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കാനും മറക്കരുത്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.